ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി വേറൊന്നുമല്ല, നമ്മൾ ഈ ടയർ കൊണ്ട്, നമ്മുടെ സ്കോർപ്പിയോയുടെ ടയറാണ്. നമ്മൾ ഫ്രണ്ടിലത്തെ രണ്ട് ടയർ മാറിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ പരുവം കണ്ടാ, നമ്മൾ ഫ്രണ്ടിലത്തെ രണ്ട് ടയർ ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പം ബാക്കി അവിടുന്ന് ആ ചേഞ്ച് ചെയ്ത ടയർ ഞാൻ ഇങ്ങ് എടുത്തുകൊണ്ട് പോന്നു. അത് ഇട്ടിട്ടും കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ വിചാരിച്ചു വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് ചെറിയൊരു ഇരിക്കുന്ന ചെയർ സെറ്റപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിങ്ങനെ എടുത്തോണ്ട് വന്നു. അടിപൊളി മൊത്തം മുട്ടയാണ് കേട്ടോ, മൊത്തം തേഞ്ഞ് പോയൊരു പന്ന ടയറാണ്. നമ്മളിത് വെച്ചാണ് ഇന്ന് ഒരു അടിപൊളി ഒരു ചെയർ ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ ചെയർ ഉണ്ടാക്കാൻ പോകുന്നത്? വിഷ്ണുവാണ് നമ്മളിന്ന് ചെയർ ഉണ്ടാക്കാൻ സഹായിക്കുന്നത്.
നമ്മൾ ചെയർ ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് ഇതിന് ചെയറിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ടയർ. അത് നമ്മുടെ കയ്യിലുണ്ട്, രണ്ട് ടയറുണ്ട്, നല്ല കട്ടുള്ള ടയറാണ്.
ഉണ്ട്, രണ്ട് ടയറുണ്ട് നമ്മുടെ കയ്യിൽ. ഒരു മൊട്ട ടയർ, ഇത് അത്യാവശ്യം കട്ടയുള്ള ടയറാണ് കേട്ടോ.
എങ്കിലും നമ്മളങ്ങ് മാറിയതാണ്, ഒരു സംതിങ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു.
പക്ഷേ എന്നാലും നമ്മൾ മാറി, കാരണം നമ്മുടെ സേഫ്റ്റി അല്ലേ.
പിന്നെ നമുക്ക് വേണ്ടത് കയറ്, അത് നമ്മൾ അപ്പടിട്ടുണ്ട്.
കയറ് കണ്ട നമുക്ക് ഇവിടെ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഡ്രില്ലിംഗ് മെഷീൻ, നമുക്ക് ഹോൾ ഇടണം, അതിനുള്ള സാധനം നമ്മുടെ ഈ സ്വന്തമായിട്ടുള്ളതുകൊണ്ട് നമുക്കതിന് വേറെ അടുത്തും പോകേണ്ടി വന്നിട്ടില്ല.
ഡ്രില്ലിംഗ് മെഷീൻ വേണം, വേറെ എടുക്കേണ്ടി വന്നില്ല. പിന്നെ കുറച്ച് സ്ക്രൂസൊക്കെ വേണം, നട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ, ഇത്രയും സാധനങ്ങൾ മതി.
അത് നമുക്ക് ടയർ ജോയിൻ ചെയ്യാൻ വേണ്ടിയുള്ള നട്ട് ബോൾട്ട്.
അപ്പം ഹോളടിക്കണം.
പിന്നെ ഇത് ഹോളടിക്കണം, ടയറിന് ഹോളടിക്കണം, അതിന് ലൈനിങ് മാർക്ക് ചെയ്യണം. തൽക്കാലം നമ്മുടെ ഈ ലൈൻ മാർക്ക് ചെയ്യാനുള്ള മുഴക്കോലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അളവ് കോലോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം ഒരു പലക എടുക്കാം. പലക എടുക്കുക, പലക എടുത്തിട്ട് ടയറിൻ്റെ സെൻറ്റർ നോക്കി വെക്കുക. ഒരു പെൻ, ആ പെൻ അത്യാവശ്യമാണ്.
ഒരു പെൻ അത്യാവശ്യമാണ്. പെന്നോ മാർക്കറോ.
പെന്നോ മാർക്കറോ ചോക്കോ എന്തേലും മതി. തൽക്കാലം നമുക്ക് പെന്ന് വെച്ച് ഇതിങ്ങനെ മാർക്ക് ചെയ്യാം. ഫസ്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ആ പലകയുടെ കനത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് രണ്ട് സൈഡും മാർക്ക് ചെയ്യാം. അപ്പം കറങ്ങി കറങ്ങി പോവുകയും ചെയ്യാം, നമുക്ക് പക്കയായിട്ട് മാർക്കിങ്ങും കിട്ടും.
കറങ്ങി കറങ്ങി നമുക്കിങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം അല്ലേ?
അപ്പം അത്രയും പണി നമുക്ക് കുറഞ്ഞ് കിട്ടും.
അതാണ്
പിന്നെ ഈ മാർക്കിങ് അനുസരിച്ച് നമുക്ക് പിന്നെ ഹോൾ അടിച്ചാൽ മതി. ഹോൾ അടിച്ചിട്ട് അതിനകത്തൂടെ കയറ് കെട്ടി വരിയുന്നു.
ഹോളടിച്ചിട്ട് നമ്മൾ കയറെടുത്ത് വരിഞ്ഞു കിട്ടും അല്ലേ? അതാ നമ്മൾ ഡ്രില്ല് ചെയ്യാൻ തുടങ്ങുവാണ്.
ആ വർക്കായി ഗൈസ്.
നോക്കാം.
പിന്നെ നമുക്കൊരു പണി കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇരിക്കുന്ന ബിറ്റ് വാള് കിഴിക്കുന്ന ബിറ്റാണ്.
പക്ഷെ ഇതിട്ട് നമുക്കിത് കിഴിക്കാൻ പറ്റൂലേ?
തൽക്കാലം നമുക്കൊന്ന് കിഴിച്ച് നോക്കാം.
ഇവിടെ മണ്ടയ്ക്കാണോ, അവിടാണോ ഇരിക്കുന്നത്? ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ, തുടങ്ങിയോ.
മേടിക്കാം.
ആ തന്നെ
മറ്റേ ബിറ്റായിരുന്നെങ്കിൽ ഇതിൽ സുഖമായിട്ട് കയറിപ്പോയേനെ. നമ്മൾ 6-ൻ്റെ ബിറ്റിട്ട് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ ഹോളായിപ്പോവും. നമ്മളിട്ടത് 6-ൻ്റെ അല്ലേ, ആ 6-ൻ്റെ ചെറിയ ബിറ്റായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. തൽക്കാലം നമുക്ക് 6-ൻ്റെ ബിറ്റ് മാറ്റിയിട്ട് 10-ൻ്റെ ബിറ്റ് ഇട്ടാൽ കിഴിയുമോ എന്ന് നോക്കണം.
ടയറായതുകൊണ്ടേ നമ്മളത് വലിയുമായിരുന്നു കേട്ടോ.
അതേടാ നിൽക്കും. Okay set.
അടുത്ത് നമുക്ക് ഇവിടേക്ക് വരണം.
ആ എന്നാൽ അതിലോട്ട് കയറ്റിക്കോ. അവിടെ കുത്താറാ, അത് ഒടിഞ്ഞു പോകും. എടാ ഒടിഞ്ഞു പോകടാ, പൊട്ടും പെട്ടെന്ന്.
ഓ ഷിറ്റ്, ഞാൻ അത് ഓർത്തില്ല. സോറി ഗൈസ്,
അപ്പുറത്തേലല്ലേ
വീണ്ടും സോറി ഗൈസ്.
വെള്ളമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഫുള്ള് വരിഞ്ഞിട്ടുണ്ട്. നമ്മൾ വരിഞ്ഞേക്കുന്നുണ്ടല്ലേ, നമ്മൾ ഇവിടെ നിന്നൊരു കെട്ടിട്ട് ഇങ്ങനെ അടിയിൽ കൂടി എടുത്ത് ഇങ്ങോട്ട് ഇട്ട് അങ്ങനെ അങ്ങനെ വരിച്ചു. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് ചരിച്ചാണ് വരിയാൻ പോകുന്നത്. അതായത് ഇപ്പം ഇവിടെ വന്ന് തീർന്ന് നിൽക്കുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇങ്ങനെ അടിയിൽ കൂടി ഇതുവഴി മേളിലോട്ട് എടുത്തിട്ട് ഇതെടുത്തിട്ട് ഇവിടോട്ട് കൊടുക്കും. കൊടുത്തിട്ട് ഇതുവഴി താഴെ ഇതിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കൊടുക്കും. അങ്ങനെ ചരിച്ച് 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 ഫുള്ള് വരിഞ്ഞാണ്ട് ഇവിടെ വന്ന് അവസാനിക്കും. അങ്ങനെയാണ് നമ്മളിനി അടുത്ത വരിയിൽ തുടങ്ങാൻ പോകുന്നത്. ഇവിടെ നീ പറഞ്ഞായിരുന്നു പണ്ടം തന്നെ. നമ്മൾ ഏകദേശം ഇത്രത്തോളമായി ഗൈസ്. ഇത്രയും ചെയ്തപ്പോഴത്തേനും കൈയുടെയൊക്കെ പരുവമാണ്. കൈ വിഷ്ണു കൈ കാണിച്ചിട്ടാ, കൈയൊക്കെ കണ്ട് പൊട്ടിപ്പരുവായിരുന്നു. ഭയങ്കര സീനാണ്. ഞങ്ങളാദ്യം വിചാരിച്ച് സിമ്പിളായിരിക്കുന്നു. സിമ്പിളൊന്നുമല്ല കേട്ടോ, പവർഫുൾ.
സിമ്പിളാന്ന് വിചാരിച്ചത് ഭയങ്കര പവർഫുള്ളാണ് ഗൈസ്.
ഇനി നമുക്കിതിനെ മണ്ടയ്ക്ക് കെട്ടി അങ്ങ് വരിഞ്ഞാലോടാ,
അതിനാണിപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി.
അതാകുമ്പോൾ കുറച്ചുകൂടി ടൈറ്റായി നിൽക്കുന്നു.
അതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കുറച്ച് ടൈറ്റായി. ഇപ്പോൾ ഞങ്ങൾ സെറ്റാണ്, സാധനം സെറ്റാണ്. പക്ഷേ നല്ല ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇരിക്കുമ്പം വലിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കെട്ടി വരിയാൻ പോവാണ്.
ഞാൻ ഇങ്ങനെ കറക്കി കറക്കി വരിഞ്ഞാലോ എന്നിങ്ങനെ ആലോചിക്കുക. ഇങ്ങനെ
വൃത്തികേടായിരിക്കും ഇന്ന്.
ആയിരിക്കുമോ? കുറച്ചുകൂടി ടൈറ്റായിട്ട് കിട്ടും.
എന്തായാലും വരിഞ്ഞുകൊണ്ടിരിക്കുക, സമയം പോകുന്ന പരിപാടി. അതുകൊണ്ട് വരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനിയും കാണിക്കാം. നമ്മളിങ്ങനെ കറക്കി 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 എടുത്ത് ഫുള്ള് വരിഞ്ഞെടുക്കണം ഇനി. അപ്പോൾ ഇനി അത് വരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിക്കാം എന്തായാലും. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ടയർ ഫുള്ളായിട്ട് വരിഞ്ഞ് കണ്ടില്ലേ, സെറ്റായില്ലേ. ലാസ്റ്റ് കെട്ടാൻ പോവാ അവിടെ. സെറ്റ് സാധനം, പവർ.
നല്ല സുഖം കുണ്ടിക്ക്, നല്ല സുഖം ഇല്ലേ? കഴിഞ്ഞിട്ടില്ല രാമ, എണ്ണീര് കുറച്ചുകൂടെ ഉണ്ട് ബാക്കി.
പൊട്ടിയ മറ്റേതൂടെ കുറച്ചൊരു സസ്പെൻഷനാണ്.
അപ്പം നമ്മുടെ അടുത്ത പരിപാടി ഈ ടയർ ഇതേ വെക്കാനായിട്ട് നമുക്ക് 4 സ്ക്രൂ ഇടണം. അതിന് വേണ്ടി 4 ഹോൾ ഇട്ടിട്ട് നമ്മൾ അതിലോട്ടാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ 2 ടയറും തുളയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 തുള വീതം 2 ടയറിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ നട്ടിടുന്ന പ്രോസസ്സാണ്. നമ്മൾ ഈ നട്ടാണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഇതിനെ ഇട്ടെടുക്കണം. ഇച്ചിരി പാടാ അല്ലേ?
ഇത്തിരി പാട് പെടും.
അങ്ങനെ നമ്മൾ 4 സ്ക്രൂ നാലിടത്തായിട്ടിട്ട് ഇനി ഈ ടയർ ഇതുപോലെ എടുത്ത് മണ്ടയ്ക്ക് വെക്കണം. അങ്ങനെ നമ്മൾ നട്ടെല്ലായിട്ട് ടൈറ്റ് ചെയ്ത്, ടൈറ്റ് ആയില്ല, സ്പാനറില്ലായിരുന്നു, സ്പാനർ വീട്ടിലിരിക്കുന്ന വിഷ്ണുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇനി നാളെ ഒന്നൊന്ന് അത് ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്യും. പക്ഷേ ഇപ്പം അത്യാവശ്യം ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്.
കയ്യൊക്കെ ഒരു പരുവായി ഗൈസ്.
ഇപ്പോൾ സാധനം എങ്ങനെയുണ്ടോ നോക്കാം. ഞാൻ മോനെ എന്താ
സെറ്റാണ് ഗൈസ്.
സെറ്റ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ നൈസായിട്ടുള്ള ചെയർ ഉണ്ടാക്കുന്ന വീഡിയോ.
ഇത്രയും കഷ്ടപ്പെട്ട ഞാൻ മാത്രമേ ഇല്ലാതെ.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.
Stay tuned next video.